മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി തെരു സാന്ത്വനം പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ പന്ത്രണ്ട്, പതിനാല് വാർഡുകളിലെ ഓവുചാലുകൾ ശുചീകരിച്ചു. Ward member Nisha Balakrishnan, Subhash K P, Sreeroop M P, Thottunkara Balan, Narikkadan Rajan, Rameshan Koodali, Manoj T, Vinod T, Vaishakh P K, Aravindan, Sanal Valussery, Balakrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി.
സാന്ത്വനം പുരുഷ സ്വയം സഹായ സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും മഴക്കാലം വരുന്നതിന് മുമ്പ് തന്നെ ഈ പന്ത്രണ്ട് പതിനാല് വാർഡിൻ്റെ റോഡ് അരികിൽ വൃത്തിയാക്കി ഓവുചാലുകൾ വെള്ളമൊഴുകുന്ന രീതിയിലേക്ക് നിലവിലെപ്പോഴും ചെയ്തു വരുന്നതാണ്. ഇപ്രാവശ്യവും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായിട്ട് പതിനെട്ടാം തീയതിയും പത്തൊമ്പതാം തീയതിയും ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്ന് നടന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്താണ് ഇപ്രാവശ്യം വല്ലാത്ത രീതിയിൽ ഓവുചാലിലേക്ക് മണ്ണ് അടിഞ്ഞുകൂടിയ ശ്രദ്ധയിൽപ്പെട്ടത്. അതിൻ്റെ ഭാഗമായി സംഘത്തിൻ്റെ പറയും സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്നത്തെ ദിവസം മുഴുവൻ പ്രവർത്തകരും ഈ പന്ത്രണ്ട് പതിനാല് വാർഡിൻ്റെ ഓവുചാലുകൾ ക്ലീനാക്കി വെള്ളം ഒഴുകുന്ന രീതിയിലേക്ക് ആക്കേണ്ടിച്ച് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ സ്കൂൾ കുട്ടികൾ നടന്നു പോകുന്ന ഒരു പാതയൊക്കെയാണ്. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തം റോഡുമ്മിലാണ് വെള്ളം ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ക്ലീനാക്കിക്കൊണ്ട് വെള്ളം ഒഴുകുന്ന സാഹചര്യം നിലവിൽ ഉണ്ടാവും. ഇതിന് രണ്ട് പാർട്ടി തെരു ബ്രാഞ്ചിൻ്റെ തെരു വെസ്റ്റിൻ്റെയും മുഴുവൻ സഹാക്കളും ഇതിൻ്റെ അകത്ത് പങ്കാളികളായിട്ടുണ്ട്.
News bureau, Peravoor.